ഇഞ്ചി ചെടികൾ വാടിപ്പോയപ്പോൾ ആ ചെടിച്ചട്ടിയിൽ താനേ ഒരു കളർ ഇലകളുള്ള ഒരു ചെടി മുളച്ചു വന്നത് നേരത്തെ പോസ്റ്റ് ചെയ്തിരുന്നു. ആദ്യം തോന്നിയത് അതൊരു കളർ ഇലകളുള്ള ചേമ്പിൻ്റെ തൈയാണെന്നാണ്. പക്ഷേ ഞാൻ നട്ടിട്ടില്ല. ആ ചെടിച്ചട്ടി വേറെ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നതാണ്, ഇഞ്ചി തൈകളടക്കം. അപ്പോൾ അവിടുന്ന് മണ്ണ് നിറച്ചപ്പോൾ എങ്ങനെയോ വേറൊരു ചെടിയുടെ വിത്ത് അതിൽ പെട്ടതായിരിക്കുന്നതാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ ചെടി വളർന്നു വന്നപ്പോൾ ഏകദേശം വ്യക്തമായി ചേമ്പല്ല, അഗ്ലോണിമയാണ്, കളറുള്ള അഗ്ലോണിമയാണ്. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഞാൻ ശ്രദ്ധിച്ചിരിക്കുന്നത്, അഗ്ലോണിമ പൂക്കുമ്പോൾ അതിൻ്റെ പൂക്കളും പണ്ട് കാലത്ത് ചെറുപ്പത്തിൽ ചേമ്പ്, ചെറുചേമ്പ് വീട്ടിൽ നടുമ്പോൾ അത് പൂത്തിരുന്നപ്പോൾ അതിൻ്റെ പൂക്കളും തമ്മിൽ സാമ്യമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് രണ്ടും ഒരു സസ്യകുടുംബത്തിൽപ്പെട്ട ചെടികളാണെന്നാണ്. അതുകൊണ്ടായിരിക്കും തുടക്കത്തിൽ അങ്ങനൊരു സാമ്യം തോന്നിയതും.